എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അകാല നര, അതുപോലെ തന്നെ പാരമ്പര്യമായിട്ടൊക്കെ ഉണ്ടാകുന്ന നരകളൊക്കെ കൊച്ചു കുട്ടികൾക്ക് വരെ ഇപ്പോൾ ഉണ്ട്. അതുപോലെ തന്നെ പ്രായം ആകുന്നതിന് മുൻപ് തന്നെ നര ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നരകളൊക്കെ വരുമ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കാട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എപ്പോഴും ഡൈ ഉണ്ടാക്കുമ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയിൽ തന്നെ ചെയ്യുന്നതാണ് വളരെ നല്ലത്. നല്ല തുരുമ്പുള്ള ഇരുമ്പ് ചട്ടി കിട്ടുകയാണെങ്കിൽ അത്രയ്ക്കും നല്ലതാണ്. നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി. കാരണം അതിൽ അയേൺ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മൾ അതിൽ ഡൈ ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ മുടിക്കും വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഇല്ലാത്തവർ സ്റ്റീൽ പാത്രം എടുക്കാവുന്നതാണ്. അലുമിനിയം പാത്രം എടുക്കരുത്. ഇനി സ്റ്റീൽ പാത്രം എടുത്താലും അതിലേക്ക് നിങ്ങൾ തുരുമ്പുള്ള ഒരു ആണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പീസ് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നത് നമ്മുടെ വാഴച്ചുണ്ടിൻ്റെ ഇതളാണ്. 2 ഇതളാണ് ഞാനിപ്പോൾ അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം തേയിലപ്പൊടി ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ കോഫി പൗഡർ എടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇത് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ച് തിളപ്പിച്ചെടുക്കണം. ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം വേവിച്ചെടുക്കേണ്ടത്. ഒരുപാട് നേരം കുറുകിയെടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് വേവിച്ച് ഇതിലെ ആ ഒരു കളറെല്ലാം ഈ ഒരു വെള്ളത്തിൽ നന്നായിട്ട് ഇറങ്ങി കിട്ടണം. ഈ ഒരു വാട്ടർ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. മുടി നരയ്ക്കുന്നത് തടയാനായിട്ട് അത് സാധിക്കും. ഈ ഒരു വെള്ളം മാത്രം മതി എല്ലാ മുടിയിലും അതേപോലെ തന്നെ നമ്മുടെ തലയോട്ടിയിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. എന്നിട്ട് ഇതേപോലെ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂണോളം നീലാമരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കിയ വെള്ളം ഉപയോഗിച്ചിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അതായത് വാഴച്ചുണ്ടും തേയിലപ്പൊടിയും ഇട്ടിട്ടുള്ള വെള്ളവും അതേപോലെ തന്നെ നീലാമരിപ്പൊടിയുമാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് വെറും 15 മിനിറ്റ് നേരം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ 15 മിനിറ്റിന് ശേഷം നമ്മുടെ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നരച്ച മുടിയുള്ള ഭാഗത്തൊക്കെ തേച്ച് കൊടുക്കാവുന്നതാണ്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഡൈ ആണിത്. അങ്ങനെ നല്ലതുപോലെ തേച്ച് കൊടുത്തതിന് ശേഷം ഒരു ചീർപ്പ് കൊണ്ട് മുടി നന്നായിട്ട് ചീകിയെടുക്കണം. നമ്മളിത് കഴുകാനായിട്ട് ഒട്ടും തന്നെ സോപ്പോ അല്ലെങ്കിൽ ഷാമ്പോ ഉപയോഗിക്കാനായിട്ട് പാടില്ല. സാധാ വെള്ളത്തിലാണ് നമ്മളിത് കഴുകി കളയേണ്ടത്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. So thank you.